ചായക്കടയിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം പറയുമ്പോൾ ആരും വിശ്വസിക്കത്തില്ല. അമ്മയില്ല, അച്ഛനില്ല. സ്കൂളിലൊക്കെ പോകുമ്പോൾ പി ടി എ മീറ്റിങ്ങിന് ആരും വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും അമ്മമാരും അച്ഛന്മാരും ഒക്കെ വന്നിരിക്കുമ്പോൾ ഞാൻ ഒരു ബെഞ്ചിൻ്റെ സൈഡിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കും.
ചായക്കടയിൽ വർഷങ്ങളോളം അന്തി ഉറങ്ങുന്ന ഒരു പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഈ വന്ന കാലത്ത് ചിലപ്പോൾ ആരും വിശ്വസിക്കത്തില്ല. വലിയ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു ഈ സഹോദരിയുടേത്.
ഇതാണ് എൻ്റെ അമ്മൂമ്മ, ഞങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള അമ്മൂമ്മ. എന്നെ ഇതുവരെ വളർത്തി വലുതാക്കി കഷ്ടപ്പെട്ട് നോക്കുന്ന ചായക്കടയിലെ ചായയൊഴുപ്പുകാരിയാണ്. ഇത് എൻ്റെ വല്യമ്മച്ചിയാണ്, വിധവയാണ്. എൻ്റെ ആദ്യത്തെ സ്വപ്നം നടന്നു. ഇനി എൻ്റെ വല്യമ്മച്ചിയെയും അമ്മൂമ്മയും നോക്കണം. അതിനെനിക്കൊരു ജോലി വേണം.
സൂര്യ ഹാപ്പിയാണോ?
ഭയങ്കര സന്തോഷം.
സൂര്യയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. വർഷങ്ങളോളം ചായക്കടയിൽ അന്തി ഉറങ്ങേണ്ടി വന്ന പെൺകുട്ടി, അച്ഛനില്ല അമ്മയില്ല. ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമായ വാർത്ത പ്രേക്ഷകരെ കഴിഞ്ഞ ദിവസം കണ്ടു കാണും. ഗണേഷ് കുമാറിൻ്റെ ഇടപെടലിൽ ജോസ് എന്ന ഒരു വിദേശ മലയാളി, അമേരിക്കൻ മലയാളിയായ ഒരു വലിയ മനുഷ്യൻ സൂര്യക്ക് ഒരു വീട് നൽകി. അവിടെ വളരെ ഭംഗിയായി ഗണേഷ് കുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചേർന്ന് സ്വപ്നതുല്യമായ ഒരു വീടാക്കി മാറ്റി അല്ലേ? അപ്പോൾ സൂര്യ അതിൻ്റെ സന്തോഷത്തിലാണ്. സൂര്യക്ക് ഏറ്റവും വലിയൊരു സ്വപ്നമുണ്ട് കേട്ടോ, ഏറ്റവും വലിയ ആഗ്രഹം, വീടെന്ന ഏറ്റവും വലിയ സ്വപ്നം കിട്ടി, അതോടൊപ്പം തന്നെ വലിയൊരു ആഗ്രഹം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സൂര്യയോട് ചോദിക്കാം.
എൻ്റെ ആദ്യത്തെ സ്വപ്നം നടന്നു. ഇനി എൻ്റെ വല്യമ്മച്ചിയെയും അമ്മൂമ്മയും നോക്കണം. അതിനെനിക്കൊരു ജോലി വേണം. ഒരു ജോലി വാങ്ങിക്കണം. അതിനുശേഷം എന്നെപ്പോലെ ഉള്ള ജീവിതമുള്ള പേര് കാണും, അതിലൊരാളെ എനിക്ക് സഹായിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ജീവിത ലക്ഷ്യം. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഇങ്ങനെ ഒരു വീട്ടിലിപ്പോൾ സ്വന്തമായിട്ട് കിട്ടുമെന്ന്. ഞാനൊരു നാല് വയസ്സുള്ളപ്പോൾ തൊട്ട് എൻ്റെ അമ്മ മരിച്ചു ബ്ലഡ് ക്യാൻസർ മൂലം. പിന്നെ അച്ഛൻ അന്ന് ഉപേക്ഷിച്ച് പോയതാണ്. അമ്മുമ്മയുടെയും അമ്മയുടെ സഹോദരി വിധവയായിട്ടുള്ള വല്യമ്മച്ചിയുടെയും കൂടെയാണ് ഞാൻ ഇത്രയും നാൾ നിന്നത്. അവർ രണ്ടുപേരും എൻ്റെ രക്ഷകർത്താക്കളായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അമ്മുമ്മയായിരുന്നു ഗൃഹനാഥ. എൻ്റെ എല്ലാ കാര്യങ്ങളും അന്നു മുതൽ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ കടയിൽ തന്നെയായിരുന്നു. ആദ്യം നമുക്ക് ചെറിയൊരു ചായക്കടയായിരുന്നു. പിന്നെ അത് അവിടുന്ന് റോഡ് സൈഡിൽ നിന്ന് മാറ്റേണ്ടി വന്നപ്പോഴേക്കും എല്ലാവരുടെയും സഹായം കൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ കടമുറിയിൽ നമ്മൾ കച്ചവടം ചെയ്യാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ കാരണം അന്ന് അമ്മയുടെ ചികിത്സാ ചെലവിനായിട്ട് വീട് നമുക്ക് കുഞ്ഞിലെ വിൽക്കേണ്ടി വന്നു. പിന്നെ അങ്ങ് വാടക വീടുകളിലും ബന്ധുക്കാരുടെ വീട്ടിലും ഒക്കെ ആയിരുന്നു അന്തി ഉറങ്ങിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു സമയത്ത് ബന്ധുക്കാരുടെ വീട്ടിലും നിൽക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ നമുക്ക് വേറെ ഒരു വഴിയില്ലായിരുന്നു, ദേവസ്വം ബോർഡിൻ്റെ കടമുറിയിൽ കിടക്കുക എന്നുള്ളൊരു കാര്യമുള്ള. ചായക്കടയിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം പറയുമ്പോൾ ആരും വിശ്വസിക്കത്തില്ല. പിന്നെ എൻ്റെ നാട്ടുകാർക്കെല്ലാം അറിയാം എൻ്റെ കാര്യം. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. അവിടെ ബാത്റൂം ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടും അമ്പലത്തിൻ്റെ കടമുറി ആയതുകൊണ്ടും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് വാടക വീട് അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്. നമ്മൾ വാടക വീടിന് ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടും വാടക വീട് തരാൻ പറ്റത്തില്ല എന്ന് നമ്മുടെ മുഖത്ത് നോക്കി പറയുന്ന ഒരവസ്ഥ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല വിഷമം ഉണ്ടായിരുന്നു അന്നൊക്കെ. അത്രയും മനസ്സ് വിഷമിച്ചപ്പോഴും എൻ്റെ കൂടെ നിന്ന കുറേ ആൾക്കാരുണ്ട്. എൻ്റെ ടീച്ചേഴ്സ് ആണെങ്കിലും എൻ്റെ നാട്ടുകാരാണെങ്കിലും വിഷമിക്കേണ്ട, എല്ലാവരും ഉണ്ട് എന്ന് പറയുന്ന ഒരു സ്റ്റേജായിരുന്നു. സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്. കുഞ്ഞിലേ തൊട്ട് അതില്ല. അപ്പോൾ അമ്മയില്ല, അച്ഛനില്ല, സ്കൂളിലൊക്കെ പോകുമ്പോൾ പി ടി എ മീറ്റിങ്ങിന് ആരും വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ആ സമയത്ത് അമ്മൂമ്മയും വല്യമ്മയും കടയിൽ കച്ചവടത്തിൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ എൻ്റെ പി ടി എ മീറ്റിങ്ങിന് ഞാൻ നേരത്തെ മിസ്സിനോട് പോയി പറയും വീട്ടിൽ നിന്ന് ആരും വരത്തില്ല. അപ്പം എല്ലാവരുടെയും അമ്മമാരും അച്ഛന്മാരും ഒക്കെ വന്നിരിക്കുമ്പോൾ ഞാൻ ഒരു ബെഞ്ചിൻ്റെ സൈഡിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കും. ഇത്രയും പെട്ടെന്ന് എൻ്റെ ആഗ്രഹം സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ടു നോക്കി, പക്ഷെ അന്നൊന്നും എം എൽ എ സാറിനെ പോയി കാണാൻ എനിക്ക് തോന്നിയില്ല. പെട്ടെന്നൊരു ദിവസം രാത്രി അമ്മൂമ്മ ഇങ്ങനെ പറഞ്ഞു, സാറിനെ പോയൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഒരു പേപ്പർ വാങ്ങി, എ ഫോർ ഷീറ്റ് വാങ്ങി കത്തെഴുതി പിറ്റേന്ന് രാവിലെ കച്ചവടം ചെയ്ത് കിട്ടിയ പൈസയും കൊണ്ട് ഓട്ടോ വിളിച്ചു. ഞാനും വല്യമ്മയും സാറിൻ്റെ വീട്ടിൽ പോയി. രാവിലെ ചെന്നപ്പോൾ സാർ അവിടെ ഉണ്ടായിരുന്നു, ബിന്ദു ചേച്ചി ഉണ്ടായിരുന്നു. സാറിനെ ഞാൻ കോളേജിൽ പോകുന്ന കുട്ടിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്നെ കയറി കണ്ടു. ഞാൻ കയറി കണ്ടു, സാറിനെ കയറി കണ്ടു. സാർ എല്ലാ കാര്യങ്ങളും അപ്പം തന്നെ ചോദിച്ചറിഞ്ഞു. മിടുക്കിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്, അവൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട് ഇതുപോലെ കിടപ്പുണ്ട്, അപ്പോൾ അതൊരാൾക്ക് കൊടുക്കണം, അത് മോക്ക് കിട്ടാനുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരാമെന്ന് എനിക്ക് വാക്ക് തന്നു. അന്ന് തിരിച്ച് വരുമ്പോൾ തന്നെ, അന്നൊരു വൈകുന്നേരം ആയപ്പോൾ തന്നെ എനിക്ക് കോള് വരുന്നുണ്ട്. ശാന്തൻ ചേട്ടൻ്റെ കോള് വന്നിട്ട് പറയുന്നത് വീട് അവിടെ ഉണ്ട് സൂര്യൻ, അത് നിനക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ അത് മോക്ക് കിട്ടും എന്ന് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഈ വീട്ടിൽ കയറാൻ വേണ്ടിയിട്ടും ഈ വീടിൻ്റെ ഉടമസ്ഥനായ ജോസാറ് അമേരിക്കയിൽ നിന്ന് വരാനും വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. പിന്നെ ഒരുപാട് സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് വീണ്ടും ഒരു അമ്മേനെ കിട്ടി. കാരണം ചേച്ചി എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മേനെ പോലെ തന്നെയാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, വീഡിയോസിലൊക്കെ ചേച്ചീനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒരിക്കൽ പോലും നേരിട്ട് കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അന്ന് sir M L A sir എന്നെ ചേച്ചിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അന്ന് എന്നെ ചേച്ചി എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു, എൻ്റെ അടുത്ത് സംസാരിച്ചു, എൻ്റെ വിഷമങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് എൻ്റെ ഒരമ്മേനെ പോലെ തന്നെ എൻ്റെ കൂടെ നിന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്. ഞാൻ നല്ല ഡ്രസ്സുകൾ എനിക്ക് ഒരുപാട് പേര് വാങ്ങി തന്നിട്ടുണ്ട്. നമുക്ക് അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങൾ അഫോർഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഞാൻ അന്ന് അവിടെ ഫസ്റ്റ് ചേച്ചീനെ കാണാൻ വീട്ടിൽ ചെന്ന ദിവസം ചേച്ചി എനിക്ക് ഡ്രസ്സും വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് തന്നിട്ടാണ് എന്നെ തിരിച്ചു പറഞ്ഞു വിട്ടത്. ഈ വീട് എനിക്ക് തരാൻ വേണ്ടി മനസ്സ് കാണിച്ച ജോസ് സാറ്, അതുപോലെ തന്നെ ഈ ജോസ് സാറിൻ്റെ ഭാര്യയായിട്ടുള്ള ആലീസ് ചേച്ചി എനിക്കിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ചേച്ചിയുടെയും സാറിൻ്റെയും കടാക്ഷം കൊണ്ട് എനിക്കിന്ന് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റുന്നുണ്ട്. അവരെയൊക്കെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതാണ് വീടിൻ്റെ ഹാള്. ഇവിടെ സോഫയും ഡൈനിങ് ടേബിളും ടി വിയും എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വല്യമ്മച്ചിക്കും അമ്മൂമ്മയ്ക്കും വേണ്ടി ബിന്ദു ചേച്ചിയും എല്ലാവരും ചേർന്ന് സെറ്റ് ചെയ്ത റൂമാണ്. ഈ ഇവിടത്തേക്ക് ഇനി ഒന്നും വാങ്ങിക്കേണ്ട, ബെഡ്ഷീറ്റ് ഉൾപ്പെടെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ബെഡ്റൂമാണ്. എനിക്ക് വേണ്ടിയിട്ട് ബെഡും അതുപോലെ തന്നെ ബാഗ്, കോളേജിൽ കൊണ്ടുപോകാൻ ബാഗ്, ഒരു അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. അലമാര നിറയെ കോളേജിലേക്ക് ഇടാനുള്ള ഡ്രസ്സും അമ്മൂമ്മയ്ക്കും വല്യമ്മയ്ക്കും വേണ്ടിയിട്ടുള്ള ഡ്രസ്സും അടുക്കി മടക്കി ചേച്ചി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് നാൾ യൂസ് ചെയ്യാനുള്ള ഐറ്റംസും എനിക്ക് വേണ്ടിയിട്ടും വിരുന്നുകാർ വരുമ്പോൾ പായ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം പുതിയ സാധനങ്ങളാണ്. എനിക്കിവിടെ വന്ന് ഒന്നും വാങ്ങിക്കണ്ട, ഇതെല്ലാം യൂസ് ചെയ്താൽ മാത്രം മതി.
ഇന്ന് ഇന്നലെ ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ ഈ വീട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ബിന്ദു ചേച്ചി ദുബായിലായിരുന്നു. ചേച്ചി വന്നിട്ട് നാലോ അഞ്ചോ ദിവസമേ ആവുന്നുള്ളൂ. ചേച്ചി വന്ന് എല്ലാം അതിൻ്റെതായ രീതിയിൽ ചെയ്തു കൊടുക്കണമെന്ന് എം എൽ എ സാറിൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു. അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ചേച്ചി വന്നിട്ട് രാവോട് പകലോടില്ലാതെ ഈ വീട്ടിലേക്കുള്ള ഓരോ സാധനങ്ങളും ചേച്ചിയുടെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കാനുള്ള തിരക്കിലായിരുന്നു ചേച്ചി. കൂടെയുള്ള ശാന്തൻ ചേട്ടൻ, ശാന്തൻ ചേട്ടനാണെങ്കിൽ എനിക്കൊന്നും അറിയണ്ട, കറണ്ടിൻ്റെ കാര്യമാണെങ്കിലും ഒന്നും. അതുപോലെ തന്നെ മനോജ് ചേട്ടൻ, മനോജ് ചേട്ടനാണെങ്കിൽ ഈ വീട്ടിൽ രാവോട് പകലോട് ഇവിടെ നിന്ന് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചേച്ചിയുടെ കൂടെ നടന്ന് സെറ്റ് ചെയ്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്നെ അമ്മ ഇല്ലാത്തതൊരു വലിയ വിഷമമാണ്. നമ്മുടെ കാര്യങ്ങൾ പറയാനും നമ്മളെ നോക്കാനും, എനിക്ക് അമ്മയ്ക്ക് തുല്യമായിട്ട് എൻ്റെ വല്യമ്മച്ചിയുണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ. എന്നാലും ഒരുപാട് അടുത്ത് നിന്ന് നമുക്ക് അച്ഛനില്ലാത്തതിൻ്റെ കാര്യങ്ങളാണെങ്കിലും സ്കൂളിൽ പോകുമ്പോഴും നമുക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതൊന്നും ഇല്ലെങ്കിലും എനിക്ക് ഒരച്ഛനെയും അമ്മയും കിട്ടിയ സ്ഥാനം തന്നെയാണ് എം എൽ എ സാറും ബിന്ദു ചേച്ചിയും. എൻ്റെ ഫാമിലി പോലെ കണ്ടാൽ മതി, എന്താവശ്യം വന്നാലും എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് പ്രോമിസ് തന്നിട്ടുണ്ട്. അതിലും വലിയൊരു ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിനി കിട്ടാനില്ല. ഞാൻ കടയിൽ കൊച്ചിലെ തൊട്ട് കടയിൽ കിടന്നുറങ്ങുമ്പോൾ രാവിലെ എഴുന്നേക്കണം, നാലരയ്ക്ക് നമ്മൾ അവിടെ ചായ തുടങ്ങും. അപ്പോൾ എനിക്ക് ഞാൻ കുഞ്ഞായിരുന്നപ്പോഴും എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തതിന് ഞാൻ വഴക്കിട്ടിട്ടുണ്ട്. രാവിലെ ഇപ്പോൾ രാത്രി നമ്മൾ എല്ലാ ജോലിയും ചെയ്തിട്ട് താമസിച്ച് കിടക്കും. രാവിലെ നാലരയ്ക്ക് എഴുന്നേക്കണം. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഒരുപാട് ജോലിയുണ്ട്. ഒരു ഹോട്ടൽ നടത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വെട്ടിക്കവലയിലെ എല്ലാ ആൾക്കാർക്കും അറിയാം, ദൂര സ്ഥലങ്ങളിൽ നിന്ന് തന്നെ നമ്മുടെ കടയിൽ വന്ന് ഫുഡ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ രണ്ട് പേര് അവർക്ക് വാർദ്ധക്യത്തിൻ്റെ കുറച്ച് അസുഖ കാര്യങ്ങളും വയ്യായ്മകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും എന്നെ കൊണ്ടാവുന്ന സഹായം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. തേങ്ങ തിരുമാനാണെങ്കിലും കടകളിൽ പോകാനാണെങ്കിലും കൊച്ചിലെ തൊട്ട്. അതുകൊണ്ട് എന്നെ എല്ലാവർക്കും അറിയാം, ഇങ്ങനെ കമ്പളത്തിൽ ഓടി നടന്ന് എല്ലാം ചെയ്തു കൊടുക്കുന്നൊരു കുട്ടിയായിരുന്നു. ഇപ്പോൾ പിന്നെ അതിനിടയിലും പഠിക്കാൻ സമയം കണ്ടെത്തി, ഒരുപാട് സ്ട്രഗിൾസിൻ്റെ ഇടയിലും പഠിക്കാൻ സഹാ സമയം കണ്ടെത്തി. അതുപോലെ തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് ട്യൂഷൻ എടുത്ത് തന്നിട്ടുണ്ട് എൻ്റെ സുരേഷ് സാറ്. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് നല്ല മനുഷ്യന്മാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അമ്മൂമ്മേ, ഇതാണ് എൻ്റെ അമ്മൂമ്മ. ഞങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള അമ്മൂമ്മ. എന്നെ ഇതുവരെ വളർത്തി വലുതാക്കി കഷ്ടപ്പെട്ട് നോക്കുന്ന ചായക്കടയിലെ ചായയൊഴുപ്പുകാരിയാണ്. ഇത് എൻ്റെ വല്യമ്മച്ചിയാണ്, വിധവയാണ്. ചെറുതിലെ നാല് വയസ്സ് തൊട്ട് എന്നെ നോക്കുന്ന വല്യമ്മച്ചിയാണ്. ഇവർ രണ്ടുപേരുമാണ് വെട്ടിക്കവലയിലെ കടയിലെ എല്ലാ ദോശയായാലും ചായ ആയാലും എല്ലാ സ്നേഹത്തോടെ എല്ലാവർക്കും കൊടുക്കുന്ന ആൾക്കാർ.
ചായക്കടയിൽ കിടന്ന് ഉറങ്ങി ഉറങ്ങി ഒരു മൂന്ന് വർഷം ചായക്കടയിൽ ഉറങ്ങി. ചായക്കടയിൽ ഉറങ്ങിയപ്പോഴും ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ ഒരു എഴയുന്നത് കയറി വന്നപ്പോൾ ഞാൻ എൻ്റെ അനിയത്തി ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് ഇനി ഇത് ഇവിടെ കിടക്കാൻ പേടിയാണ്, കുഞ്ഞിനെ ഇവിടെ കിടത്താൻ പറ്റത്തില്ല, അവൾ പ്രായമായി, ഇനി അവളെ ഇങ്ങനെ കിടത്തുന്ന ഇവിടെ ദോഷമായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കിടക്കാൻ സ്ഥലമില്ല, ഞങ്ങൾ ഇന്ന് തൊട്ട് നിൻ്റെ വീട്ടിൽ വരുവാന്ന്. ഒരു ദിവസം മാത്രം അമ്മയെ ചോദിച്ച് ഭയങ്കര നിർബന്ധം കരച്ചിലുമായിരുന്നു. എനിക്ക് ഇനി ഒരാഗ്രഹവും ഇല്ല, ഇനി എൻ്റെ കുഞ്ഞിൻ്റെ ജോലി മേടിക്കണം, അവൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ അവളെ നോക്കി ജീവിക്കുന്നതാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ അമ്മയ്ക്ക് തുല്യം തന്നെയാണ്. ഇന്ന് വരെ എനിക്കൊരു കുറവും വരുത്തിയിട്ടില്ല. അമ്മയില്ല എന്നുള്ളതിൻ്റെ വിഷമം ഞാൻ അറിഞ്ഞിട്ടില്ല. അമ്മ തന്നെയാണ്, അമ്മ തന്നെയാണ്.